Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് ജ്യൂസ് അടിക്കാൻ പോവാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ടിന്റെ മലയാളം നക്ഷത്രപ്പുളി എന്നാണ്. അപ്പോൾ ഗൈസ്, ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. അതുപോലെ തന്നെ നല്ല വിറ്റാമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഗൈസ്, ഈ സ്റ്റാർ ഫ്രൂട്ട് എങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സൈഡിലുള്ള ഈ ഒരു സംഭവം ചെത്തിക്കളഞ്ഞിട്ടാണ്. അതിപ്പോൾ എങ്ങനെയാണെന്ന് മമ്മി കാണിച്ചു തരും.
ഇത് നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് രണ്ട് വശവും കഴുകണം.
കഴുകണം കേട്ടോ.
ഇത് ഞാൻ മറ്റേത് അരിഞ്ഞു വെച്ചത് കഴുകിയെടുത്തതാണ്. ഇതിങ്ങനെ നാല് വശവും ഇങ്ങനെ ചെത്തിക്കളയണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പൊളന്നെടുക്കണം. കുരു കളഞ്ഞില്ലേലും കുഴപ്പമില്ല. ഞാൻ കുരുവും കളഞ്ഞേച്ച് ഇതിങ്ങനെ ഞാൻ അരിഞ്ഞു വച്ചേക്കുന്ന പോലെ അരിഞ്ഞെടുക്കുക.
അല്ലാത്ത വിധം നമുക്ക് സ്റ്റാർ പോലെ തന്നെ അരിയാം കേട്ടോ. ഇത് അതായത് ഇത് ഇങ്ങനെയും നമുക്ക് അരിയാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ അരിയാം. നമ്മളിപ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ അടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അടിയാനൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നു.
ഇനി ഇത് അച്ചാറുണ്ടാക്കാൻ നല്ലതാണ്. ഇത് നാളെ ഞാൻ അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണങ്ങിയാണ് അച്ചാറുണ്ടാക്കുന്നത്. അത് ഞാൻ അന്നേരം കാണിച്ചു തരാം.
അത് അപ്കമിങ് വീഡിയോ. അപ്പോൾ നമുക്ക് ഇതിനെ ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
ഇനി നമുക്കിത് കണ്ടോ, കാന്താരി മുളക്, ഇഞ്ചി, ശകലം ഉപ്പ്, പുതിന, പിന്നെ പുളി, നമ്മുടെ നക്ഷത്രപ്പുളി, അപ്പോൾ പഞ്ചസാരയും ഇടണം.
പിന്നെ പഞ്ചസാരയും കൂടെ ഉണ്ട് കേട്ടോ.
ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഇത് ദാഹത്തിന് നല്ലതാണ്. ഇതുണ്ടെങ്കിൽ, ഇത് കിട്ടാന്നുണ്ടെങ്കിൽ മേടിക്കുക, അടിച്ചു കുടിക്കുക.
ഇത് നമ്മളെ നേബർ കൊണ്ട് തന്നാണ് കേട്ടോ.
ഇത് ഏത് രീതിയിലും ഇതുണ്ടാക്കി കഴിക്കുക. ഷുഗറുള്ളവർക്ക് നല്ലതാണ്. എല്ലാം നമ്മൾ ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. നമുക്ക് മധുരം ആവശ്യമനുസരിച്ച് ചേർക്കുക.
ഇനി നമുക്ക് അതിനകത്തേക്ക് തണുത്ത വെള്ളവും സോഡയോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എന്ത് ടൈപ്പ് ഓഫ് വാട്ടർ ആണെങ്കിലും ചേർക്കാം കേട്ടോ. നമ്മൾ ചേർക്കുന്നത് തണുത്ത വെള്ളമാണ്.
തണുത്ത വെള്ളമാണ്. ഇത് നമുക്ക്
കുറച്ചൊന്ന് അടിച്ചൊരു പൾപ്പ് രീതിയിലായിട്ട് പിന്നെ വെള്ളം ചേർത്ത് അങ്ങനെ അങ്ങനെയാണ് അടിച്ചെടുക്കുന്നത്. ഗൈസ്, ഇനി നമ്മൾ അടിച്ചു വെച്ച ജ്യൂസിലേക്കോ അല്ലെങ്കിൽ അടിക്കാൻ പോകുന്ന ജ്യൂസിലേക്കോ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ നമ്മൾ അടിച്ചു വെച്ച ജ്യൂസിലേക്കാണ് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്.
ശകലം നാരങ്ങ നീരും കൂടെ ഒഴിച്ചാൽ
അപ്പോൾ ഗൈസ്, നമ്മുടെ നക്ഷത്രപ്പുളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ജ്യൂസ് ഇനിയിപ്പോൾ മമ്മി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയ ആളെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഗൈസ്, മമ്മി ദേ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
മമ്മി അതൊന്ന് കുടിച്ച് കാണിക്കാം, ടേസ്റ്റ് ചെയ്യാം കേട്ടോ. സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റാണ്.
ഗൈസ്, അടിപൊളിയാണ്. ഞങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. സൂപ്പർ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.